ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ നോമ്പിന്റെ വിഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതും അവർ തന്നതാണ്, നമ്മൾ ഉണ്ടാക്കിയതൊന്നും അല്ല കേട്ടോ. പിന്നെ ഇതൊന്നും എണ്ണയിൽ പൊരിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ ഹെൽത്തിയാണ് കേട്ടോ. അതിന്റെ പുറത്ത് നമ്മൾ പിസ്സന്റെ പോലൊക്കെ ആക്കിയിട്ട് ഉള്ളിൽ സമൂസേന്റെ പോലത്തെ ഫില്ലിങ്ങൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു സംഭവം കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു. രണ്ടാമത്തത് ഒരു സമൂസയാണ്, പക്ഷേ ഇത് ഓയിലിട്ട് പൊരിച്ചതാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ എഗ്ഗ്, അതേപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ നിറച്ചതായിരുന്നു. പിന്നെ ഇത് ബേക്ക് ചെയ്തെടുത്താണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ചീസ്, കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു. ഇതാണെങ്കിൽ നമ്മളെ ലുക്കൈമത്തില്ലേ അതുപോലത്തെ ഒരു സംഭവമാണ്, പക്ഷേ ഇത് ഗോതമ്പിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിന് മുകളിൽ തേനാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതും അടിപൊളിയായിരുന്നു. ഇതാണ് കേട്ടോ അവരെ സമൂസ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ക്യാരറ്റും ഷിപ്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലയും പിന്നെ കുറച്ച് ചിക്കനൊക്കെ ഇട്ടിട്ട് നിറച്ചിട്ട് സമൂസ പോലെ ഉണ്ടാക്കിയിട്ട് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊരു പഫ്സ് പോലത്തെ സംഭവമായിരുന്നു, അതിന്റെ ഉള്ളിൽ ചീസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു സമൂസേന്റെ കണക്കുള്ള ഒരു സാധനമാണ്, ബേക്ക് ചെയ്തിട്ട് എടുക്കണതാട്ടോ. ഇതിന്റെ ഉള്ളിൽ നമ്മളെ ചീര കേട്ടോ നിറച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഞാനുണ്ടാക്കിയ സമൂസയാണ് കേട്ടോ. നമ്മളെ നോർമൽ നാട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ ആ സമൂസ തന്നെയാണ്. പിന്നെ നമുക്ക് ജ്യൂസൊക്കെ.